എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോഴേ സെൽട്ടർ എന്ന് പറഞ്ഞ പുള്ളിയില്ല, ഞങ്ങളുടെ ഒരു അംഗമാണ്, വിഴിഞ്ഞത്തെ ഒരു അംഗമാണ് പുള്ളി. അയാൾ പിടിച്ചിട്ട് പോയി. അയാളെ ഇറക്കിയപ്പോൾ എല്ലാവർക്കും വലിയ ഹാപ്പിയാണ് ഇപ്പോഴ്. അത് ഞങ്ങൾക്കിപ്പോൾ മനസ്സമാധാനമായിട്ട് വിഴിഞ്ഞം കിടന്ന് ഉറങ്ങിയ. ഇനിയും ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ ഭയങ്കര ഭീതിയായി പോകും. ജനങ്ങളിപ്പോഴും ഭീതിയിലാണ്. ഗവൺമെൻറ് നല്ല ഇടപെട്ട് ഈ കേസും കാര്യമൊക്കെ അല്പസമാധാനപരമായിട്ട് കൊണ്ടുപോയാൽ എല്ലാവർക്കും, ജനങ്ങൾക്കും നല്ലത്, ഗവൺമെൻറ്റിനും നല്ലത്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ല രീതിക്ക് കൊണ്ടുപോകണം.
ഒരു വലിയൊരു ദുരനുഭവം തന്നെയാണ് അന്ന് ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ നേരിട്ടത്. പ്രത്യേകിച്ച് ആ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ ചെന്നു ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള വിഴിഞ്ഞം ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങൾ നാലംഗ സംഘമായിരുന്നു. ആ ഒരു ദുരനുഭവത്തിലൂടെ കടന്നു പോയതിനു ശേഷം ഒരു പ്രതീക്ഷയുടെ ഒരു ക്രിസ്മസ് എത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചത് ഇപ്പം ഏത് ഇതിലായിരുന്നാലും പിടിച്ചോണ്ട് പോകുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലാണ് പിടിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു മനസ്സമാധാനം ഇല്ലാത്ത ഒരു അന്നത്തെ ഒരു പിടുത്തം മാനസികമായിട്ട് അന്ന് ഞങ്ങൾ തളർന്നു. കാരണം നാട്ടിന് വേണ്ടി ഞങ്ങൾ ഈ ഹാർബർ വിഴിഞ്ഞംകാരാണ് കൊണ്ടുവന്നത്. ഈ കൊമേഴ്സ്യൽ ഹാർബർ കൊണ്ടുവന്നത് വിഴിഞ്ഞംകാരാണ് സമരത്തിൽ കൂടി. തിരിച്ച് വിഴിഞ്ഞത്തുകാർ പിന്നെ ഇപ്പം പറഞ്ഞതുമാതിരി വലിയോറായി കടലെടുത്ത് പോയപ്പോൾ ഒരുപാട് പാവപ്പെട്ട ഐറ്റങ്ങളെല്ലാം വീടൊക്കെ പോയി, ഐറ്റങ്ങൾ ഗോഡൗണിലാണ് കഴിയണത്. അവർക്ക് വേണ്ടിയുള്ളൊരു സമരങ്ങളായിരുന്നു ഇതൊക്കെ ചെയ്തത്. പിന്നെ അവസാനത്ത് വന്ന് വീണ എല്ലാം വിഴിഞ്ഞത്തുകാരുടെ തലയിലാണ്. എല്ലാം ഞങ്ങളെപ്പോൾ അനുഭവിച്ചത്, ഈ സമരത്തിൽ അനുഭവിച്ചതെല്ലാം വിഴിഞ്ഞത്തുകാരാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് വിഴിഞ്ഞത്തുകാരാണ് ഈ ഹാർബർ കൊണ്ടുവന്നത്. ഹാർബർ വേണമെന്ന് പറഞ്ഞ് സമര സെക്രട്ടറിയിൽ ചെന്ന് സമരം ചെയ്തതും കൊണ്ടുവന്നതെല്ലാം ഞങ്ങൾ തന്നെയാണ്. തിരിച്ച് അവകാശങ്ങളെല്ലാവർക്കും ഉണ്ടല്ലോ. ഇവിടെ അവകാശത്തിന് വേണ്ടിയാണ് ഈ സമരം നടന്നത്. മണ്ണെണ്ണയുടെ വില കൂടുതലായതുകൊണ്ട് സമരം നടത്തി. പിന്നെ ഇവിടെ ഈ ഹാർബർ വന്നപ്പോൾ മണ്ണടിഞ്ഞു പോയാൽ വള്ളങ്ങൾ ഓടി വരുമ്പോൾ വർഷകാലത്ത് ഭയങ്കര പ്രശ്നമുണ്ടാവും. ഇതിനൊക്കെ വേണ്ടി ഈ മണ്ണ് ഡ്രഡ്ജ് ചെയ്യണം. അതൊക്കെ ഇത്തിരി ഇതൊക്കെ ഉണ്ട്. ഹാർബറിൻ്റെ ഭാഗത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കുറച്ച് വീഴ്ച ഉണ്ട്, ജനങ്ങളുടെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ട്. അത് ഗവൺമെൻറ് ഇപ്പം നമ്മുടെ അവകാശങ്ങൾ ആരുടെ ചോദിക്കും? ഗവൺമെൻറ് അടുത്താണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ ഗവൺമെൻറ് നമ്മളെ സംരക്ഷിക്കേണ്ട അവരാണ്. തിരിച്ച് ഇവിടെ വന്നത് മാറി തിരിഞ്ഞൊക്കെ വന്ന പല ഇനി നമ്മളിനി അതിൽ കടന്ന് അങ്ങ് സംസാരിക്കണ്ട.
ക്രിസ്മസിന്റെ വിശേഷങ്ങൾ ക്രിസ്മസിന്റെ വിശേഷങ്ങൾ.
ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് വലിയ ഹാപ്പിയാണ്. ക്രിസ്മസ് ഞങ്ങൾക്ക് ഭയങ്കര ഇതാ ഹാപ്പിയായിട്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഞങ്ങളോട് ഭയങ്കര ഒരു സപ്പോർട്ടായിരിക്കുന്നു. ഞങ്ങളുടെ വേണ്ടപ്പെട്ട അച്ഛന്മാരും ഞങ്ങളുടെ ഈ ബിഷപ്പുമാരും എല്ലാം ഇടപെട്ട് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയപ്പോൾ ഈ പറയുന്ന ഞാനും ഈ ഞങ്ങളെ ജനങ്ങളെല്ലാം ഇപ്പോഴും വലിയ ഒറ്റക്കെട്ടായി അവർക്ക് ഭയങ്കര ഒരു മനസ്സമാധാനമായിട്ട് മാറിയിട്ടുണ്ട്. ഗവൺമെൻറ് ഇതുപോലെ പോയി തീർന്നാൽ ആർക്കും ഒരു ക്ഷേമമില്ലാതെ പോകും. നമ്മളെ സംരക്ഷിക്കേണ്ട ഗവൺമെൻറ് നമ്മളെല്ലാം അവർ പറയണ പോലെ നമ്മളും കേൾക്കണം. ചില കാര്യങ്ങൾ നിഷേധിക്കാൻ പാടില്ല. നമ്മുടെ അവകാശങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഗവൺമെൻറ് ഇങ്ങോട്ട് നല്ല രീതിക്കൊരു ആശയം നമുക്കും തരണമായിരുന്നു. അവിടെയും വീഴ്ചയുണ്ട്, ഇവിടെയും വീഴ്ചയുണ്ട്. ആരുടെ ഭാഗത്തിന് തെറ്റും കുറ്റമൊന്നും പറയേണ്ട കാര്യമില്ല.
ക്രിസ്മസിൻ്റെ ഒരു നാളെ ഉണ്ണീശോയുടെ വരവിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കും.
ക്രിസ്മസിൻ്റെ കാലഘട്ടത്തിൽ അത് തന്നെ. ഇനി നമ്മൾ ഒരു പ്രശ്നമില്ല, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു പ്രശ്നമായി ഇതൊന്നും വരാതെ നമ്മളിനിയും ദൈവത്തിനോട് തന്നെ പ്രാർത്ഥിക്കണം. ഇനിയും ഒരു സംഭവം വന്നുപോയി, ഇനി ആ സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് നമ്മുടെ ക്രിസ്മസ് മംഗളമായിട്ട് നടക്കട്ടെ.
വീട്ടിലെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭയങ്കര ആഘോഷങ്ങളാണ്, ഭയങ്കര ഉൾക്കൊണ്ടുണ്ടാക്കി.
പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയോ?
ഞാൻ താമസിക്കുന്നത് കല്ലുട്ടം കഴിയില്ല. ഇത്തിരി ഞാൻ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് താമസിക്കുന്നത്. ഞങ്ങൾ ബിസിനസ്സുകാരാണ്. ഞങ്ങൾക്ക് ഈ ബിസിനസ്സായാലും നാട്ടിനോടൊപ്പമല്ലേ ജീവിക്കണത്. അപ്പോൾ നമ്മളൊരു ഭാരവാഹിയാക്കി തീർന്നാൽ നമ്മളതായിപ്പോയി നല്ല കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ അവിടെ ചെന്ന് സമരം ചെയ്യണോ, നമ്മളിതിലൊന്നും പോയിട്ടില്ല, സമരത്തിനൊന്നും പോയിട്ടില്ല, ഒരിതിനും പോയിട്ടില്ല. പക്ഷേ ഞങ്ങളിങ്ങനെ ഒരാളെ പിടിച്ചിട്ട് പോയി, അവരെ വീട്ടുകാർ വന്ന് ബഹളം ഉണ്ടാക്കി, ഞങ്ങളെ പോയി അന്വേഷിച്ച ഫാദർ പറഞ്ഞിച്ച് അവിടെ ചെന്ന് എന്താ ഒന്ന് അന്വേഷിക്കും.
അന്വേഷിക്കാൻ
അപ്പോൾ നമുക്ക് ആ പുള്ളിയെ കൊണ്ടുപോയെങ്കിൽ ജാമ്യത്തിലെടുക്കാം. അങ്ങനെ കൊണ്ടുപോയി ഞങ്ങളെ വളഞ്ഞുകൊണ്ട് അവർ കൊണ്ടുപോയി. പിന്നെ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്കേ അറിയില്ല. ഞങ്ങൾ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലിരിക്കുക. ഇവിടെ നമ്മളെന്ന് നിരപരാധി തന്നെ പറയണ്ട. കാലഘട്ടം വരുന്തോറും എന്തെങ്കിലും ഒരു പിശാചിൻ്റെ തന്ത്രം അവിടെ വന്ന് വീഴും. ആ പിശാചിൻ്റെ തന്ത്രം വീഴുമ്പോൾ ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. രക്ഷപ്പെടാൻ പറ്റുമോ? പിശാച് കുതന്ത്രം ഉണ്ടാക്കി തീർന്നാൽ ആ ഇതിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതോടെ ഒരു മനസ്സമാനമായിട്ട് എല്ലാവർക്കും ഇപ്പം ഞങ്ങളെ വിഴിഞ്ഞം ജനങ്ങളെ ഒരു മനസ്സമാധാനമായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. ഇനി എല്ലാവർക്കും ഒരു ഭീതി എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം വന്ന് പോലീസുകാർ പിടിച്ചിട്ട് പോവോ, ആരെങ്കിലും പിടിച്ചിട്ട് പോവോ എന്നുള്ള ഒരു ഭയങ്കര ഒരു ആശങ്കയാണ്. പക്ഷേ ഇനിയൊരു ആശങ്ക വരാതിരിക്കണമെങ്കിൽ ഗവൺമെൻറ് തന്നെ തീരുമാനിക്കണം. നല്ല രീതിക്ക് ഗവൺമെൻറ് പോകണം, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു ദുരനുഭവങ്ങൾ സമ്മാനിച്ചവരോട് ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ തയ്യാറാണോ?
ശരിക്കും ഒരുപാട് ഒരുപാട് നമ്മളിപ്പോഴൊരു സമാധാനത്തിൻ്റെ പക്കത്തോട്ടാണ്. ഇപ്പം നമ്മളെ പള്ളി തിരുനാൾ വരുന്നുണ്ട്, അവർക്ക് നമ്മൾ ചെന്ന് അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഓഫീസേഴ്സിനെ വേണ്ടപ്പെട്ട
അതായത് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ അവരെല്ലാം ക്ഷണിച്ചിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയി അവരെ വിളിച്ചിട്ടുണ്ട്. പള്ളി തിരുനാളാണ്. അവർ രണ്ട് കൈയും കൊണ്ട് സ്വീകരിച്ച് നമ്മളോട് ഭയങ്കരമായിട്ട് കാര്യമായിട്ട് സംസാരിച്ച്. ഇവിടുത്തെ ആരും പ്രശ്നക്കാരില്ല. നമ്മുടെ ഇവിടുത്തെ CI ആയിരുന്നാലും ശരി, SI ആയിരുന്നാലും ശരി, ജനങ്ങളോട് ഭയങ്കര ഇന്ന് അവർ പറയണ പോലെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും ഒരു കാറ്റഗറിയിൽ കൂട്ടാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഒരു സംഭവം വരുമ്പോൾ എല്ലാത്തിനും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലിരിക്കുന്നവർക്ക് അവർക്കെല്ലാം മേലധികാരിയുണ്ട്, SI ഉണ്ട്, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർക്കും ചില ചിട്ടയും കാര്യങ്ങളില്ലേ. അവർ ചിലവിടെ മേൽത്തട്ടിൽ അവിടെ നിന്ന് അവരുടെ മേളിലുള്ള ആളുകൾ വിളിച്ച് പറയുമ്പോൾ അവർക്ക് ആ നിയമനം എടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞും തെറ്റ് പറയും, ഇനിയും നമുക്ക് കുറ്റവും തെറ്റൊന്നും പറയാനില്ല. ദൈവമേ നല്ല രീതിക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഒരു കാര്യം
അടുത്ത ക്രിസ്മസ് ആയിരുന്നാലും ഇതുപോലെ നല്ല രീതിക്ക് ജനങ്ങൾ നല്ല സ്ഥിരമായിട്ടും ഇതിൻ്റെ ഗംഭീരമായിട്ട് ക്രിസ്മസ് നടത്തണം എന്നുള്ള ആഗ്രഹമാണ്.
കൂടി കേട്ടോ, പലപ്പോഴും 2018 ആ മഹാപ്രളയമൊക്കെ ഉണ്ടായപ്പോൾ മത്സ്യത്തൊഴിലാളികളെ രാജ്യത്തിൻ്റെ സേനാംഗങ്ങൾ ഒക്കെ കേരളത്തിൻ്റെ സ്വന്തം സേന എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചതാണ്. ഇത്തരത്തിൽ വലിയൊരു ദുരനുഭവം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. ഇനിയും ഒരു പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷിക്കാൻ ഓടിയെത്തുമോ?
ഞങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളെന്ന് പറയുമ്പോഴേ അവർക്ക് അപ്പോഴ് വരുന്ന ഒരു പ്രശ്നമാണ്. എങ്ങനെ ഒരു വഴക്ക് വന്നാൽ അപ്പോഴ് കാണുന്ന ഒരു ഇമോഷനാണ്. പിന്നെ ഒരാളാപത്തെന്ന് കണ്ടാൽ അവർ ജീവൻ കൊടുത്ത് അവർ രക്ഷിക്കും. അതാണ് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ. ഏത് കാര്യത്തിനും അവർ മുൻപന്തിക്ക് നിൽക്കും. അങ്ങനെ ഇപ്പോൾ ഒരു വലിയ പ്രളയം ഉണ്ടായി, ഞങ്ങൾ അങ്ങനെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ അവരുടെ ജീവൻ രക്ഷിക്കണമെന്നുള്ള ഒരു താല്പര്യക്കാരാണ് ഞങ്ങളെ മത്സ്യത്തൊഴിലാളികൾ. അത് ഇനിയും ഓടിയത് ഞങ്ങളെ ജീവൻ കൊടുത്ത് ഓടിയെത്തും.
ഇനിയും ഓടിയെത്തും.
അതാണ് ഞങ്ങളുടെ.
ഓക്കെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം, വൈകാരികമായൊരു പ്രതികരണമാണ് ചേട്ടൻ നടത്തിയത്. ഇനിയും കേരളത്തിൽ പ്രളയമുണ്ടായാൽ ഞങ്ങൾ ഓടിയെത്തും. തങ്ങളെ ഉപദ്രവിച്ചവരോട്, തങ്ങൾക്കൊരു ദുരനുഭവം സമ്മാനിച്ചവരോടൊക്കെ പൊറുക്കുകയും മറക്കുകയും അവർ ചെയ്ത ചെയ്തികളൊക്കെ മറക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. തീർച്ചയായും ഈ ക്രിസ്മസിൻ്റെ വലിയൊരു സന്ദേശം തന്നെയാണ് ചേട്ടൻ പങ്കുവച്ചത്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വിഴിഞ്ഞം ഇടവകയിൽ നിന്ന് വളരെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുകയാണ്. യെസ്, നമ്മുടെ ഇടവക സെക്രട്ടറി, ചേട്ടൻ്റെ പേര് പുഷ്പരാജ്.
എൻ്റെ പേര് പുഷ്പരാജ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. നമുക്ക് വൈദികർ കഴിഞ്ഞാൽ ഈ ഇടവകയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് പുഷ്പരാജ് ചേട്ടൻ. ഇടവകയിലെ സെക്രട്ടറിയാണ്. യെസ്, എങ്ങനെയാണ് ചേട്ടാ ഇത്തവണത്തെ ഒരു ക്രിസ്മസ് വളരെ പ്രത്യേകത നിറഞ്ഞൊരു ക്രിസ്മസാണ് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം. വളരെ ഒരു പ്രതിസന്ധികൾക്ക് ശേഷം ആഘോഷിക്കുന്ന ഒരു ദിനം. എങ്ങനെയാണ് ഇത്തവണത്തെ ക്രിസ്മസ് ഒക്കെ വിഴിഞ്ഞത്ത്?
ക്രിസ്മസ് എന്തുകൊണ്ട് തന്നെയും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെയാണ് നല്ല രീതിക്ക് ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് നടക്കുന്നുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരിക്കലും ഈ വിഴിഞ്ഞത്തെ ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. ഈ ക്രിസ്മസ് കൂടാതെ തന്നെ ഞങ്ങളുടെ പള്ളി തിരുനാളും അതിഗംഭീരമായിട്ട് ഞങ്ങൾ എടുക്കുകയാണ്. അത് നല്ല രീതിക്ക് എല്ലാവർക്കും.
തിരുനാളെന്നാണ്?
തിരുനാൾ 30-ാം തീയതി കൊടിയേറ്റുന്നു, 8-ാം തീയതി അവസാനിക്കും. നല്ല കലാപരിപാടികളോടുകൂടി തന്നെയാണ് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിക്ക് തന്നെയാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്. അത് എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, ഞങ്ങളുടെ കഴിവല്ല, എല്ലാം ദൈവ അനുഗ്രഹം. കാരണം ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല ഞങ്ങൾക്കിങ്ങനെ ഒരു നല്ല ഒരു തിരുനാൾ ആഘോഷിക്കാൻ കഴിയുമെന്ന്. അത് ഞങ്ങളുടെ ഇടവകയിലെ ഞങ്ങളുടെ അച്ഛന്മാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും പിന്നെ ഞങ്ങളുടെ നല്ലവരായ ഞങ്ങളുടെ നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അടുത്ത വർഷവും ഇങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിന് നന്ദി പറയുന്നു.
പ്രത്യേകിച്ച് ലോകമെങ്ങുമുള്ള പ്രേക്ഷകർ തത്സമയം നമ്മുടെ ഈ പ്രതികരണം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമുക്കറിയാം പള്ളി പരിസരം നമുക്ക് കാണാൻ സാധിക്കും, പള്ളിമുറ്റം, ഒപ്പം തന്നെ ഇതൊക്കെ ഈ കുർബാനയുടെ സമയം നിറഞ്ഞു കഴിയും. എങ്ങനെയായിരിക്കും വിശ്വാസികളുടെ ഒരു പ്രാതിനിധ്യമൊക്കെ, പങ്കാളിത്തമൊക്കെ?
ശരിക്കും നല്ല നല്ല ക്രൗഡുണ്ടാവും, നല്ല ക്രൗഡുണ്ടാവും.
ഒരു കുറഞ്ഞതൊരു 10-3000 4000 ജനങ്ങളുണ്ടാവും.
കാരണം ഇവിടെ വിഴിഞ്ഞം ഇടവക എന്ന് പറയുമ്പോൾ അറൗണ്ട് മോർ ദാൻ 28,000 പീപ്പിൾ അവർ ഇവിടെ ജീവിക്കുകയാണ്.
പിന്നെ ചേട്ടൻ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റിലോട്ട് ഞാൻ വരികയാണ്. ഇപ്പോൾ ഇനിയൊരു പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുത്താൻ പോകുമെന്ന്, അത് അണ്ടർസ്റ്റുഡാണ്. കാരണം ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം ഞങ്ങളുടെ കർത്താവ് തിരഞ്ഞെടുത്തത് മുക്കൂരെയാണ്. അപ്പോൾ ആ മുക്കൂർക്ക് ഒരിക്കലും മനസ്സിൽ കളങ്കമില്ല. മനസ്സിലായോ? ഇതിനൊരു ഉദാഹരണം, ഒരിക്കൽ ഈ പ്രളയം നടന്നപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിലിരിക്കുമ്പോൾ ഒരു സഹോദരൻ പറഞ്ഞതാണ്, ഇവിടെ ലീവിന് വന്ന ഒരു സഹോദരൻ പറഞ്ഞതാണ്, അയാളെ അയാളുടെ കുടുംബത്തിനെ രക്ഷിച്ചപ്പോൾ അയാൾ കാശ് 2000-ൻ്റെ നോട്ടുകൾ രക്ഷിച്ചവർക്ക് വാരി കൈ കൊടുത്തപ്പോൾ അവരത് വാങ്ങിയില്ല. അവർ പറഞ്ഞ്, നിങ്ങൾ തരുന്ന ഈ കാശിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതെന്ന്. അപ്പോൾ എന്നിട്ട് ആ സഹോദരൻ പറഞ്ഞ്, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ടെലിഫോൺ നമ്പരെങ്കിലും തരണമെന്ന് പറഞ്ഞു. തരണമെന്ന് പറഞ്ഞപ്പോൾ ആ നമ്പർ കൊടുക്കാനുള്ള സമയം പോലും അയാളവിടെ പാഴാക്കിയില്ല. അയാൾ പറഞ്ഞ എന്തായിരുന്നു, ഞാൻ തരുന്ന ഈ നമ്പറിൻ്റെ ആ സമയം എനിക്കൊരു സഹോദരനെ രക്ഷപ്പെടുത്താൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയും. അങ്ങനെയുള്ള മനസ്സുള്ളവരാണ് പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ. മനസ്സിലായോ? അങ്ങനെ ഒരു മനസ്സുണ്ട്. നമ്മൾ പറയാറില്ലേ, മനുഷ്യൻ വളരുന്നത് സമ്പത്തിലോ അവൻ്റെ ആരോഗ്യത്തിലോ അല്ല, മനസ്സുകൊണ്ടാണ്. മനസ്സുകൊണ്ട് വളരണം, എല്ലാവരും മനസ്സുകൊണ്ട് വളരണം. ഈ നല്ല നാളുകളിൽ ഇനി 2023 എല്ലാവരും നന്മ ചെയ്യട്ടെ, നല്ലത് ചെയ്യട്ടെ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് അത് മുകളിൽ നിന്നുകൊണ്ട് അവൻ്റെ പുസ്തകത്തിൽ അത് എഴുതപ്പെടും. അതേ എനിക്കിപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.